മനുഷ്യ വന്യമൃഗ സംഘർഷങ്ങൾ കൂടുന്നതിന് കാരണം വനം വകുപ്പെന്ന പ്രചാരണം തെറ്റെന്ന് വനം വകുപ്പ് ജീവനക്കാർ. ജീവനക്കാർക്കെതിരെ വ്യാപകമായി തെറ്റായ പ്രചാരണം നടക്കുന്നുവെന്ന് ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് സംഘ് സംസ്ഥാന പ്രസിഡന്റ് BS Bhadrakumar. വനം വകുപ്പിൽ ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തതും പ്രതിസന്ധിയാണ്. RRT സംഘങ്ങളെ അടക്കം ഇത് കാര്യമായി ബാധിക്കുന്നുണ്ട്. സാമ്പത്തിക പിന്തുണയോ ആധുനിക ഉപകരണങ്ങളോ വനം വകുപ്പിന് ലഭിക്കുന്നില്ലെന്നും ഭദ്രകുമാർ പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മനുഷ്യ വന്യജീവി സംഘർഷം മുമ്പെങ്ങുമില്ലാത്ത വിധം വ്യാപകമാണ്. ഒട്ടനവധി ജീവനുകൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ വിഷയങ്ങളിലൊക്കെ തന്നെ വനം വകുപ്പിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വനപാലകർക്കെതിരെ Kerala ത്തിലെ വ്യാപകമായിട്ട് ആക്രമണ ശ്രമങ്ങളും ഭീഷണിപ്പെടുത്തലും ഒക്കെ നടന്നു വരുന്നുണ്ട്. ഇത് വനസംരക്ഷണ വിഭാഗം ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അത്യന്തം പ്രതിഷേധാർഹമാണ് എന്നാണ് Kerala ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് സംഘിന് പറയാനുള്ളത്. വനപരിപാലനത്തിൽ കാലങ്ങളായിട്ട് വന്നിട്ടുള്ള മാറ്റം തന്നെയാണ്. വനപരിപാലന രംഗത്ത് വനംവകുപ്പിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. കാരണം സർക്കാർ എന്താണോ നിശ്ചയിക്കുന്നത് സർക്കാരിൻ്റെ നയത്തിനനുസരിച്ച് ജോലി ചെയ്യുക എന്നുള്ളതാണ് ജീവനക്കാരെ സംബന്ധിച്ചുള്ളത്. പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ കൂടി വരുമ്പോൾ അതിൻ്റെ ബാധ്യതയും ദുരന്തവും അനുഭവിക്കേണ്ടി വരുന്ന, സമ്മർദ്ദത്തിന് വിധേയരാകേണ്ടി വരുന്ന വിഭാഗമായിട്ട് Kerala ത്തിലെ വനപാലകർ മാറുന്നൊരവസ്ഥയുണ്ട്.